ഞാൻ കഴിഞ്ഞ ഖുർആൻ ക്ലാസ്സിൽ സൂറത്തുൽ അംബിയായിലെ ഇബ്രാഹിമിൻ്റെ കഥ വിവരിക്കുന്നതിനിടയിൽ അമാനി മൗലവിയുടെ തഫ്സീറിൽ നിന്ന് ഒരു ഖണ്ണിക വായിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് ഒരിക്കൽ കൂടെ വായിച്ചുകൊണ്ട് അതിനോട് അനുബന്ധമായി കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഖുർആൻ ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കേണ്ടതില്ല, ഖുർആൻ ക്ലാസ്സിൻ്റെ ഒരു അനുബന്ധമായിട്ട് കണക്കാക്കിയാൽ മതി. ഇവിടെ അമാനി മൗലവി ഇബ്രാഹിം നബി അന്നത്തെ വിഗ്രഹാരാധനയുടെ പൊള്ളത്തരം അന്നത്തെ അദ്ദേഹത്തിൻ്റെ പിതാവ് ഉൾപ്പെടെയുള്ള ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നടത്തിയ ഒരു അക്രമത്തെ ന്യായീകരിച്ചുകൊണ്ട് അതിൻ്റെ യുക്തിയൊക്കെ വിവരിച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യം. ഇബ്രാഹിം നടത്തിയ അക്രമം നമുക്കറിയാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു വിഗ്രഹ വിൽപ്പനക്കാരനും വിഗ്രഹാരാധകനും ആയിരുന്നു എന്നൊക്കെയാണ് ഇസ്ലാമിലെ കഥ. ഇതൊന്നും ബൈബിൾ കഥയുമായിട്ട് അത്ര ഒത്തുപോകുന്ന കാര്യങ്ങളല്ല. ഒരുപക്ഷെ ജൂതന്മാരുടെ താൽമൂദിലും മറ്റും പറഞ്ഞ കഥയായിരിക്കാം മുഹമ്മദ് കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവുക. വലിയ വിഗ്രഹവും ചെറിയ വിഗ്രഹങ്ങളും ഉള്ള സ്ഥലത്ത് പോയിട്ട് ചെറിയ വിഗ്രഹങ്ങളെല്ലാം തല്ലിപ്പൊട്ടിച്ച് പിറ്റേന്ന് അത് ചോദ്യം ചെയ്തപ്പോൾ അതൊക്കെ ആ വലിയ ദൈവം ചെറിയ ദൈവങ്ങളോട് ചെയ്തതായിരിക്കാം എന്ന് ഒരു ന്യായം പറഞ്ഞു. അങ്ങനെ ഈ വിഗ്രഹങ്ങൾക്ക് കഴിവില്ല എന്നും വിഗ്രഹങ്ങൾ ആരാധിക്കുന്നത് മൂഢത്വമാണ് എന്നും അവരെ ബോധ്യപ്പെടുത്താൻ ഇബ്രാഹിം ശ്രമിച്ചു, ഇങ്ങനെ ഒരു അക്രമ പ്രവൃത്തിയിലൂടെ ശ്രമിച്ചു എന്നൊക്കെയാണ് ഈ കഥ പറയുന്നത്. അതിനെ ഒക്കെ ന്യായീകരിച്ചുകൊണ്ട് അമാനി മൗലവി പറഞ്ഞ ഒരു വളരെ രസകരമായ ഒരു കാര്യമാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വായിച്ച് കേൾപ്പിച്ചത്. ഞാൻ ഒരിക്കൽ കൂടി അത് വായിക്കാം. അന്ധവിശ്വാസത്തിലും അനാചാരത്തിലും അടിയുറച്ചവർ തങ്ങളുടെ നിലപാട് ന്യായീകരിക്കുവാൻ എക്കാലത്തും അവലംബമായി എടുക്കാറുള്ള ഒരു മാർഗമാണ് ഇത്. പൂർവീകന്മാരുടെ അനുകരണവാദം. ദീർഘകാലത്തെ പഴക്കമുണ്ടെന്ന് വെച്ചോ വളരെ ആളുകൾ സ്വീകരിക്കുന്നതുകൊണ്ടോ ഒരു കാര്യവും മതകാര്യം വിശേഷിച്ചും ന്യായീകരിക്കപ്പെടാവുന്നതല്ല. മറ്റൊരാളുടെ അഭിപ്രായവും നടപടിയും കണ്ണടച്ച് വിശ്വസിക്കുന്നത് ബുദ്ധിഹീനതയും ഉത്തരവാദബോധമില്ലായ്മയുമാകുന്നു. ഖുർആനിൽ പലയിടത്തും ഈ അനുകരണവാദത്തെ അധിക്ഷേപിച്ചു കാണാം. അപ്പോൾ ഇബ്രാഹിമിൻ്റെ ബാപ്പ ഉൾപ്പെടെയുള്ള ജനതയോട് ഈ വിഗ്രഹാരാധനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർ തങ്ങൾ പാരമ്പര്യമായിട്ട് തങ്ങളുടെ പൂർവികരും ആരാധിച്ചു വരുന്നത് കൊണ്ടാണ് ഞങ്ങളും ഇങ്ങനെ ആരാധിക്കുന്നത് എന്ന് ഉത്തരം പറഞ്ഞു എന്നാണ് ഖുർആനിലുള്ളത്. അതിനെ വിശദീകരിച്ചുകൊണ്ട് അതേ സ്വഭാവമാണ് ഇന്നും ആളുകൾ വെച്ച് പുലർത്തുന്നത് എന്നും മുഹമ്മദിൻ്റെ കാലത്തെ മക്കക്കാരും അതേ നിലപാടാണ് സ്വീകരിച്ചത് എന്നൊക്കെയാണ് ഇവിടെ അമാനി മൗലവി വിവരിച്ചു തരുന്നത്. ഇബ്രാഹിം തൻ്റെ ജനങ്ങളോട് പറഞ്ഞ മറുപടി നോക്കുക.
നിങ്ങൾ സ്വീകരിച്ചു വരുന്ന ഈ സമ്പ്രദായം തനി ദുർമാർഗമാണ്. നിങ്ങളുടേത് സ്വീകരിച്ചതുകൊണ്ട് നിങ്ങൾ വഴിപിഴവിലായിരിക്കുന്നു. നിങ്ങളുടെ പിതാക്കളും അത് സ്വീകരിച്ചിരുന്നുവെങ്കിലും അവരും ദുർമാർഗത്തിലായിരിക്കുന്നു എന്നല്ലാതെ പാരമ്പര്യമായി അനുവർത്തിക്കപ്പെട്ടതുകൊണ്ടൊന്നും ഇത് സന്മാർഗമായി തീരുകയില്ല എന്നത്രേ മറുപടിയുടെ സാരം. വിഗ്രഹാരാധനയിലേക്ക് പോലും മനുഷ്യനെ വലിച്ചിഴക്കുവാൻ കാരണം ലക്ഷ്യം നോക്കാതെയുള്ള അനുകരണം ആണെങ്കിൽ ആ ദുസ്വഭാവം മനുഷ്യനെ മറ്റെന്തു ദുർമാർഗങ്ങളിലേക്ക് നയിക്കുകയില്ല. അനുകരണവാദികളുടെ കൂട്ടത്തിൽ വിഗ്രഹാരാധകന്മാരും ഉൾപ്പെടുന്നുവെന്ന ഒരു വസ്തുത ഓർക്കുമ്പോൾ ഹാ, അതെത്രമാത്രം നിന്ദ്യവും ലജ്ജാവഹവുമാണ്. ഇത് കേട്ടാൽ നമുക്ക് അമാനി മൗലവി ഒരു നല്ല യുക്തിവാദിയാണ് എന്ന് തോന്നും. പക്ഷേ അമാനി മൗലവി ഉൾപ്പെടെയുള്ള ഇസ്ലാമിനെ ന്യായീകരിക്കാൻ വേണ്ടി പേനയും കടലാസും എടുത്തിട്ടുള്ള പണ്ഡിതന്മാർക്ക് സ്വയം ഈ പറയുന്ന കാര്യം ബാധകമൊട്ടല്ല താനും. അവരൊക്കെ ഇപ്പം ഈ ഇസ്ലാമിനെയും ഖുർആനിനെയും ന്യായീകരിക്കുകയും അതിനെ വിശദീകരിക്കുകയും അതിന് എന്തെങ്കിലുമൊക്കെ ലൊട്ടുലൊടുക്ക് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അത് വെളുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആൾക്കാരും ഇതേ അനുകരണശീലമുള്ളവരാണ്. നമ്മൾ നമ്മളും പറയുന്നത് മതവിശ്വാസമായാലും ശരി, ഏത് രാഷ്ട്രീയമായാലും ശരി, എന്ത് പ്രത്യയശാസ്ത്രമായാലും ശരി, മനുഷ്യർ പാരമ്പര്യമായി തുടർന്നു പോരുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് അതിൻ്റെ യുക്തി അന്വേഷിക്കാതെ, അതിൻ്റെ കാര്യകാരണ ബന്ധങ്ങൾ അന്വേഷിക്കാതെ, അത് വസ്തുനിഷ്ഠമായിട്ട് യുക്തിപരമായിട്ടും ശരിയാണോ എന്ന് പരിശോധിക്കാതെ അത് ചങ്ക് തൊടാതെ വിഴുങ്ങുന്ന ഏർപ്പാടിനാണ് നമ്മൾ അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ മതങ്ങളും അന്ധവിശ്വാസമാകുന്നത്. ബൈബിളിനോ അല്ലെങ്കിൽ തൗറാത്തിനോ അതല്ലെങ്കിൽ മറ്റു വേദങ്ങൾക്കോ ഗ്രന്ഥങ്ങൾക്കോ മറ്റു മതങ്ങളിൽ പറയുന്ന കഥകൾക്കോ ഒന്നുമില്ലാത്ത ഒരു യുക്തിഭദ്രതയും ഈ പറയുന്ന ഖുർആനിനോ അല്ലെങ്കിൽ ഇസ്ലാമിനോ ഇല്ല. ഇസ്ലാമിൻ്റെ കഥ മൊത്തം എടുത്ത് നമ്മൾ സമഗ്രമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ ലോകത്ത് നിലവിൽ വന്നിട്ടുള്ള വിശ്വാസ കഥകളിൽ വെച്ച് ഏറ്റവും വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതും ഏറ്റവും മണ്ടത്തരങ്ങൾ നിറഞ്ഞതുമായിട്ടുള്ള ഒരു കഥയാണ്, ഒരു ലോജിക്കുമില്ലാത്ത കഥയാണ് ഇസ്ലാം എന്ന് പറയുന്ന ഒരു കെട്ടുകഥ. ആ കെട്ടുകഥ വിശ്വസിക്കുന്ന ആളുകളാണ് എന്നിട്ട് വിഗ്രഹാരാധനയുടെ പൊള്ളത്തരം ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള യുക്തി ന്യായങ്ങളൊക്കെ നമ്മളോട് പറയുന്നത്. അനുകരണശീലം തീരെ യുക്തിഹീനമായ ഒരു രീതിയാണ് എന്ന്. ഇവിടെ ഞാൻ ചോദിക്കുന്നു, ഇവിടെ ഒരു മുസ്ലിമായ ഒരു വിശ്വാസി അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയായ വിശ്വാസി, ഹിന്ദുവായ ഒരു വിശ്വാസി, നമുക്ക് പരിചയമുള്ളത് കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. അതുപോലെ ലോകത്ത് ആയിരക്കണക്കിന് വിശ്വാസങ്ങളിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ ഈ വിശ്വാസം സ്വീകരിച്ചത് അനുകരണമല്ലാതെ സ്വന്തമായിട്ട് ഇതൊക്കെ കൂടെ പരത്തി വെച്ച് വായിച്ച് പരിശോധിച്ച് നോക്കിയിട്ട് അതിൽ നിന്ന് ഏറ്റവും ശരി കണ്ടുപിടിച്ചിട്ടാണോ? ഈ അമാനി മൗലവി ബാക്കിയുള്ള എല്ലാ മതങ്ങളും പഠിച്ചിട്ട് ഖുറാനും പഠിച്ചിട്ട് അതെല്ലാം കൂടെ പരിശോധിച്ചപ്പോൾ ഇതാണ് ഏറ്റവും ശരിയെന്ന് ബോധ്യപ്പെട്ടിട്ടാണോ ഇത് വിശ്വസിക്കുകയും ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഈ കിതാബ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തത്?
അത് നമ്മളോട് മറുപടി പറയണ്ട, നിങ്ങൾ സ്വന്തം മനസാക്ഷിയോട് ഈ ചോദ്യം ചോദിച്ചിട്ട് മനസാക്ഷി പറയുന്ന ഉത്തരം എന്താണ്? ഓരോരുത്തരോടും പറയുന്ന, ഞാൻ മുസ്ലിമായി ജനിച്ചു, എൻ്റെ ഉമ്മയും ബാപ്പയും മുസ്ലിങ്ങളായി എന്നതുകൊണ്ട് ഇസ്ലാം മതം ശരിയാണ് എന്ന് ഞാൻ ഞാൻ എങ്ങനെ കണക്ക് കൂട്ടുക? എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും ശരി, ആ ന്യായങ്ങൾക്കപ്പുറത്ത് ഇത് യുക്തിക്ക് നിരക്കുന്നതാണോ? ഇതിനകത്ത് വൈരുദ്ധ്യങ്ങളുണ്ടോ? ഇതിനകത്ത് പൊട്ടത്തരങ്ങളുണ്ടോ? ഇതിനകത്ത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ പരിശോധിച്ചിട്ടാണോ അമാനി മൗലവി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഈ മതം കച്ചവടം ചെയ്യാൻ നടക്കുന്ന ആളുകളൊക്കെ ഈ മതം സ്വീകരിച്ചത്? അല്ല എന്നുള്ള കാര്യം നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. നമുക്കുറപ്പാണ്, അവർക്കും ഉറപ്പാണ്. ഒരു മതത്തിൽ നമ്മൾ ജനിച്ചു പോയി എന്നുള്ളത് നമ്മളുടെ മഹിമ കൊണ്ടോ നമ്മുടെ കുറ്റം കൊണ്ടോ അല്ല എന്നതുകൊണ്ട് തന്നെ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരും അവരുടെ മതമാണ് ശരിയെന്ന് അനുകരണശീലത്തിലൂടെ സ്വീകരിച്ചു വരുന്നത് ഒരു കുറ്റകൃത്യമായിട്ടോ അല്ലെങ്കിൽ അവരെ അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്താനോ മറ്റു ഒരു മതത്തിൽ ഇതേ കാരണം കൊണ്ട് വിശ്വസിക്കുന്ന ഒരാൾക്കും ഒരർഹതയുമില്ല. യുക്തിപരമായി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ മതങ്ങളൊക്കെ കാലഹരണപ്പെട്ട വെറും കെട്ടുകഥകളാണ് എന്ന് ആർക്കും ബോധ്യപ്പെടും. അപ്പോൾ ഈ പറഞ്ഞ ന്യായങ്ങളൊക്കെ യുക്തിവാദികൾ എല്ലാ വിശ്വാസ കഥകൾക്കും ബാധകമാക്കുന്ന സമയത്ത് മതവിശ്വാസികൾ സ്വന്തം വിശ്വാസത്തിനൊഴിച്ച് ബാക്കിയുള്ള എല്ലാ വിശ്വാസങ്ങളുടെ നേരെയും ഇതുപോലെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇബ്രാഹിം ചെയ്തത് ഒരു തെമ്മാടിത്തമാണ്. ആ തെമ്മാടിത്തത്തെയാണ് ഇവിടെ വലിയ ന്യായീകരണങ്ങളിലൂടെ വലിയൊരു കാര്യമായിട്ട് അവതരിപ്പിക്കുന്നത്. എന്താ തെമ്മാടിത്തം എന്ന് പറയാൻ കാരണം, അത് തെമ്മാടിത്തമാണ് എന്ന് ബോധ്യപ്പെടണമെങ്കിൽ തങ്ങളുടെ വിശ്വാസത്തിനും തങ്ങളുടെ ദേവാലയങ്ങൾക്കൊക്കെ എതിരായിട്ട് ഇതുപോലെ വേറൊരു മതക്കാർ വന്ന് അക്രമം നടത്തുമ്പോഴേ ഓരോരുത്തർക്കും ബോധ്യമാവുള്ളൂ. ബാബറി മസ്ജിദ് മുസ്ലിങ്ങൾ ഒരു കാലത്ത് ആരാധിച്ചിരുന്ന പള്ളിയാണ്. അതിനു മുമ്പ് വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അത് ഹിന്ദുക്കളുടെ ക്ഷേത്രമായിരുന്നു എന്നാണ് മറ്റൊരു പറയുന്നത്. എന്തോ ആയിക്കോട്ടെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്ഷേത്രം തകർത്ത് പള്ളിയാക്കിയാൽ തന്നെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് പിന്നീട് എത്രയോ തലമുറകൾ കഴിഞ്ഞതിന് ശേഷം ആ പള്ളി പൊളിച്ചിട്ട് വേറെ ക്ഷേത്രം ഉണ്ടാക്കുക എന്ന് പറയുന്നത് തമ്മാടിത്തമാണ്. ഇപ്പോൾ ഹാഗിയ സോഫിയ അവിടെ എർദുഗാൻ വീണ്ടും പള്ളിയാക്കിയതുപോലെയുള്ള തമ്മാടിത്തമാണ്. ആ തെമ്മാടിത്തം ചെയ്ത് ഹിന്ദുക്കൾ അവിടെ ഇപ്പോൾ രാമക്ഷേത്രം ഉണ്ടാക്കി, അതിനെ മുസ്ലിങ്ങൾക്ക് ഇതുപോലെ ന്യായീകരിക്കാൻ പറ്റുമോ? അതല്ലെങ്കിൽ നമ്മൾ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ആർക്കെങ്കിലും ന്യായീകരിക്കാൻ പറ്റുമോ? ഒരു കൂട്ടരുടെ ആരാധനാലയത്തിൽ വന്നിട്ട് അത് തകർത്ത് തങ്ങളുടെ ആരാധനാലയം പണിയുക എന്നുള്ളത് ഫാസിസമാണ്. ആ ഫാസിസം തന്നെയാണ് ഇവിടെ ഇബ്രാഹിമിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് ഈ ഖുർആൻ മുസ്ലിങ്ങളെ പഠിപ്പിക്കുന്നത്. ബാപ്പയായാലും മറ്റുള്ളവരായാലും അവർ അവർ ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ അവരുടെ ദൈവങ്ങളെയോ ഇതുപോലെ പോയിട്ട് തല്ലിപ്പൊട്ടിക്കുകയും അവഹേളിക്കുകയും ചെയ്തുകൊണ്ടാണോ മറ്റൊരു മതത്തിൻ്റെ വിശ്വാസം തെറ്റാണെന്ന് തെളിയിക്കേണ്ടത്? അത് ന്യായമായ ഒരു മാർഗമാണോ? ഇതാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി അത് ന്യായമായ ഒരു മാർഗമാണെങ്കിൽ ഇപ്പം മക്കയിൽ മുഹമ്മദ് നബി കൂട്ടരും എന്താണ് ചെയ്തത്? ഇതേ പണിയാണ് മുഹമ്മദ് മക്കയിൽ ചെയ്തത്. മുഹമ്മദിൻ്റെ കൂടെ വളരെ കുറച്ച് ആളുകൾ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് ഈ മക്കക്കാരെ അവരുടെ വിശ്വാസവും അവരുടെ വിഗ്രഹങ്ങളും തെറ്റാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി അവരുടെ വിഗ്രഹങ്ങൾ തല്ലിപ്പൊട്ടിക്കുകയും കെട്ടിത്തൂക്കുകയും ചത്ത ജീവികളുടെ ശവങ്ങളുടെ കൂടെ പൊട്ടക്കിണറ്റിലെറിയുകയും നായ്ക്കളുടെ കൂടെ ചത്ത നായൻ്റെ കൂടെ പൊട്ടക്കിണറ്റിലെറിയുകയും ഒക്കെ ചെയ്തു എന്ന് മാത്രമല്ല, കഅബയിൽ പ്രതിഷ്ഠിച്ചിരുന്ന പ്രധാനപ്പെട്ട വിഗ്രഹങ്ങളുടെ തലയിൽ പോയിട്ട് മലവിസർജനം നടത്തുക വരെ ചെയ്തു മുഹമ്മദും മുഹമ്മദിൻ്റെ ആൾക്കാരും. അതിനവർ അടിമകളെ ഉപയോഗപ്പെടുത്തി. അങ്ങനെയാണ് ബിലാലിനെ പോലെയുള്ള അടിമകളെ പറഞ്ഞയച്ചിട്ട് ഈ പണി ചെയ്തതുകൊണ്ടാണ് ബിലാലിനെ ബിലാലിൻ്റെ ഉടമയായിരുന്ന ആൾ തന്നെ മർദ്ദിക്കുകയും ശിക്ഷിക്കുകയൊക്കെ ചെയ്തത്. ആ കഥയൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ബിലാലിനെ വലിയ തോതിൽ ബിലാൽ തൗഹീദിൽ വിശ്വസിച്ചതുകൊണ്ട് മരുഭൂമിയിൽ കൊണ്ടുപോയിട്ട് ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞ കഥ പറയുന്നവർ ബിലാൽ ചെയ്ത ഈ തോന്നിവാസത്തെക്കുറിച്ച് മിണ്ടാറില്ല. അത് തഫ്സീറുകളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മതപണ്ഡിതന്മാരത് മിണ്ടാറില്ല. ബിലാൽ കഅബയിൽ പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട വിഗ്രഹങ്ങളുടെ മുകളിൽ മലവിസർജനം നടത്തിക്കൊണ്ട് ഇബ്രാഹിം ചെയ്ത പണി അവിടെ ചെയ്തു. അതാരാ ചെയ്യിച്ചത്? മുഹമ്മദും അബൂബക്കറും കൂട്ടരുമാണ് ഈ ബിലാലിനെ കൊണ്ട് ചെയ്യിച്ചത്. എന്നിട്ട് ബിലാലിനെ അവർ തല്ലിക്കൊല്ലുകയൊന്നും ചെയ്തില്ല. ബിലാലിൻ്റെ ഉടമസ്ഥൻ്റെ അടുത്ത് പോയിട്ട് അവർ പരാതി പറയുക ചെയ്തത്. നോക്കൂ, നിങ്ങൾ മക്കക്കാരുടെ ഒരു മര്യാദ നോക്കൂ. ഇവരാണെങ്കിൽ, ഇന്നത്തെ മുസ്ലിങ്ങളാണെങ്കിൽ എന്താ ചെയ്യുക? അവൻ പിന്നെ തലയും കൊണ്ട് അവിടുന്ന് പോവോ? അങ്ങനെ ബിലാലിനെ അവൻ്റെ ഉടമയെ പോയി പരാതി പറഞ്ഞപ്പോൾ ഉടമയാണ് നൂറ് ഒട്ടകങ്ങളെ ഇതിന് പരിഹാരക്രിയ ചെയ്യാൻ വേണ്ടിയിട്ട് സക്കാത്ത് നൽകിക്കൊണ്ട് ക്ഷേത്രത്തിലേക്ക് നൽകിക്കൊണ്ട് പരിഹാരക്രിയ ചെയ്യിക്കുകയും അവനെ നിങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ ശിക്ഷ കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അവനെ ഈ മക്കക്കാർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തതിന് ശേഷമാണ് കയ്യും കാലും കെട്ടിയിട്ട് മരുഭൂമിയിൽ കൊണ്ടുപോയിട്ട് തല്ലിയത്. അങ്ങനെ തല്ലുമ്പോഴാണ് മുഹമ്മദ് അത് കണ്ടുകൊണ്ട് വന്നു എന്നും പിന്നീട് അബൂബക്കറിനോട് അവനെ പോയി രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ പോയിട്ട് പൈസ കൊടുത്തിട്ട് അവനെ വാങ്ങി. അങ്ങനെയാണ് ബിലാൽ ഇവരുടെ കൂട്ടത്തിൽ ആളായി മാറുന്നത്. എന്നിട്ട് പിന്നെ ആ ബിലാലിനെ കൊണ്ട് തൊണ്ടയെ തൊണ്ട കീറുന്ന രീതിയിൽ ബാങ്ക് വിളിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവനെ കൂടെ കൊണ്ടു നടക്കുകയാണ് ചെയ്തത്. അതാണ് ബിലാലിൻ്റെ കഥ. അപ്പോൾ ഏറ്റവും ഹീനമായിട്ടുള്ള മതനിന്ദ നടത്തിക്കൊണ്ട് അവ അന്യരുടെ വിശ്വാസങ്ങൾക്ക് മേലും അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് മേലും അവരുടെ ദേവാലയങ്ങൾക്ക് മേലും ഇത്രയും ഹീനമായ അക്രമം നടത്താനുള്ള പ്രേരണ മുഹമ്മദിനും കൂട്ടർക്കും കിട്ടിയത് ഈ കഥയിൽ നിന്നാണ്. എന്നിട്ട് ആ കഥയെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ യുക്തി അവതരിപ്പിച്ചുകൊണ്ട് വരുന്നത്. ഇനി ഞാൻ ഇപ്പോൾ ബാബറി മസ്ജിദിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ ബാബറി മസ്ജിദ് പത്ത് നാൽപ്പത് കൊല്ലം മുസ്ലിങ്ങൾ അവിടെ ആരാധിക്കാതെ അല്ലെങ്കിൽ നിസ്കരിക്കാതെ കാട് മൂടിക്കിടക്കുകയായിരുന്നു. കാരണം അത് രാമൻ്റെ വിഗ്രഹം സ്വയംഭൂവായി എന്ന് പറഞ്ഞുകൊണ്ട് പള്ളി പൂട്ടിയിടുകയും ഒക്കെ ചെയ്ത് പത്ത് നാൽപ്പത് കൊല്ലം അത് പൂട്ടിക്കിടന്ന് കാട് പിടിച്ച് പോയ ആ ഒരു പള്ളിയാണ് പിന്നീട് അദ്വാനിയും കൂട്ടരും വന്നിട്ട് കൊത്തിപ്പൊളിച്ച് തകർത്തത്. അതിൻ്റെ പേരിലാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഈ രീതിയിൽ വഴിതിരിഞ്ഞ് ഇന്ന് ഇപ്പോൾ ഹിന്ദുരാഷ്ട്രമാവാനുള്ള എല്ലാ ഏർപ്പാടിലേക്കും ഈ രാജ്യം കൊണ്ടുപോയത് ഈ ഒരു പള്ളി തകർക്കലിലൂടെയാണ്. അങ്ങനെ തകർത്ത അവിടെ ഇപ്പോൾ വലിയ രാമക്ഷേത്രം പണിതിട്ട് അതിൻ്റെ പ്രതിഷ്ഠയും കാര്യങ്ങളും ആഘോഷങ്ങളും ഒക്കെ നടത്തി അടുത്ത തെരഞ്ഞെടുപ്പിലും ജയിക്കാനുള്ള പരിപാടിയായിട്ട് പോവുകയാണ് നരേന്ദ്രമോദിയും കൂട്ടരും. എൻ്റെ ചോദ്യം ഇതാണ്, ഇപ്പോൾ ഇബ്രാഹിം നടത്തിയ ഈ ഒരു പരീക്ഷണത്തിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ അനുകരണശീലത്തെയും വിഗ്രഹാരാധനയെയും ഒക്കെ കളിയാക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ, അതോടൊപ്പം മക്കയിലെ കഅബ പണ്ട് ഏതോ ക്രിസ്ത്യാനി ആയ ഒരാൾ വന്ന് തകർക്കാൻ ശ്രമിച്ചപ്പോൾ മക്കയിലെ കഅബ പക്ക സിർക്കിൻ്റെ കേന്ദ്രമായിരുന്ന കാലത്ത് തൗഹീദിൻ്റെ ആൾ വന്നിട്ട് ഈ പള്ളി തകർക്കാൻ ശ്രമിച്ചപ്പോൾ അള്ളാഹു ആ തൗഹീദിൻ്റെ ആളെ അത്ഭുത പക്ഷികളെ കൊണ്ട് ചുടുകട്ടെറിയിച്ച് ഓടിച്ചു എന്ന് പറയുന്ന ആനക്കലഹത്തിൻ്റെ കഥ ഖുർആനിലുണ്ട്. തൗഹീദിൻ്റെ പട ആൾ വന്നിട്ട് കഅബ പൊളിക്കാൻ വന്ന സമയത്ത് സിർക്കിൻ്റെ കേന്ദ്രമായിരുന്ന കഅബയെ രക്ഷിക്കാൻ അള്ളാഹു അബാബീൽ പക്ഷികളെ കൊണ്ട് കല്ലെറിയിച്ചു, ആനപ്പടയെ ഓടിച്ചു എന്ന് പറയുന്ന കെട്ടുകഥ ഈ ഖുർആനിലുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ലോക മുസ്ലിങ്ങളുടെ, ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളുടെയും കോടിക്കണക്കിന് മുസ്ലിങ്ങളുടെയും ഒരു അഭിമാന സ്തംഭമായി മാറിയ ഈ ബാബറി മസ്ജിദിൻ്റെ മകുടങ്ങൾ കൊത്തിപ്പൊളിച്ച് തകർത്ത് അവിടെ രാമക്ഷേത്രം പണിത് അവിടെ സിർക്കിൻ്റെ പൂജ തുടങ്ങുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ചോദിക്കുന്നു, നിങ്ങളുടെ ഈ കഅബ പൊളിക്കാൻ വന്ന ആളെ കല്ലെടുത്തെറിയാൻ ഓടി പക്ഷികളെ അയച്ച് രക്ഷപ്പെടുത്തിയ അള്ളാഹുവും അള്ളാഹുവിൻ്റെ ഈ അബാബീൽ പക്ഷികളും അള്ളാഹുവിനു വേണ്ടി യുദ്ധത്തിനിറങ്ങുന്ന മലക്കുകളും ഒക്കെ എവിടെ പോയി? വംശനാശം വന്നു പോയോ? ഇവരൊക്കെ മരിച്ചുപോയോ? അള്ളാഹു ഒക്കെ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്നു. ഏത് ചോദ്യം? ഈ അമാനി മൗലവിയൊക്കെ പറയുന്ന യുക്തി അനുസരിച്ചാണ് ചോദിക്കുന്നത്. അന്ധവിശ്വാസികൾ അനുകരണശീലത്തിലൂടെ ഓരോ അന്ധവിശ്വാസങ്ങളിൽ കെട്ടിപ്പിടിച്ച് നടക്കുന്നുവെന്നും ആ അന്ധവിശ്വാസങ്ങളെ ഇല്ലാതാക്കാൻ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളാണ് നടത്തേണ്ടത് എന്നും പാഠം പഠിപ്പിക്കുന്ന ഇബ്രാഹിം വിഗ്രഹം തച്ചു പൊട്ടിച്ചതിൻ്റെ കഥ പറയുന്ന ഈ ഖുർആൻ വെച്ചുകൊണ്ട് നമ്മൾ ചോദിക്കുന്നു, ബാബറി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം പണിത് ഇന്ത്യയിലെയും ലോകത്തെയും കോടിക്കണക്കിന് മുസ്ലിങ്ങളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ച ഈ സംഭവം ഒക്കെ നടക്കുമ്പോൾ അള്ളാഹു എവിടെയായിരുന്നു? അള്ളാഹുവിൻ്റെ മലക്കുകൾ എവിടെയാണ്? അള്ളാഹുവിൻ്റെ അബാബീൽ പക്ഷികൾ എവിടെയാണ്? ചിന്തിക്കണ്ടേ? അപ്പോൾ ഇതൊക്കെ കെട്ടുകഥയാണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവെന്താണ്?
അപ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാം, അത് പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് മുസ്ലിങ്ങളെ ആരാധിക്കാനൊന്നും പോകാതെ അവിടെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു പള്ളിയല്ലേ, അത് അള്ളാഹു അത്രയും കാര്യമാക്കിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് അള്ളാഹു അവിടേക്ക് മലക്കളെയും പക്ഷികളെയും പറഞ്ഞയക്കാതിരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാബറി മസ്ജിദിൻ്റെ കാര്യം അങ്ങോട്ട് വിടാം, രാമക്ഷേത്രത്തിൻ്റെ കാര്യം അങ്ങോട്ട് വിടാം, സാക്ഷാൽ കഅബത്തിലേക്ക് വരാം. നമുക്ക് കഅബത്തിൽ ബിലാലിനെ പറഞ്ഞയച്ച് വിഗ വിഗ്രഹങ്ങളുടെ തലയിൽ മലവിസർജനം നടത്തിച്ച മുഹമ്മദിൻ്റെ കഥ അവിടെ കിടപ്പുണ്ട്. അബ്രഹത്ത് എന്ന് പറയുന്ന ക്രിസ്ത്യാനി വന്നിട്ട് കഅബ പൊളിക്കാൻ വന്നപ്പോൾ അള്ളാഹു സിർക്കിൻ്റെ കേന്ദ്രമായ കഅബ രക്ഷിച്ച കഥ അവിടെ കിടപ്പുണ്ട്. ഈ കഥയൊന്നുമല്ല, ഇതിനേക്കാളും ഭീകരമായൊരു കഥ ഇസ്ലാമിൻ്റെ ചരിത്രത്തിലുണ്ട്. ആ കഥ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഈ കഅബയെക്കുറിച്ചും മക്കയെക്കുറിച്ചും ഈ ഖുർആനിലും ഹദീസിലും ഇസ്ലാമിൻ്റെ ചരിത്രങ്ങളിലും എഴുതി വെച്ചിട്ടുള്ള അത്ഭുതങ്ങളും അതിൻ്റെ പോരിശകളും അതിൻ്റെ പരിശുദ്ധിയും ഇതെല്ലാം ഇതേപോലെ ഒരു അക്രമ പരീക്ഷണത്തിലൂടെ തകർത്തെറിഞ്ഞ ഒരു സംഭവം ഇസ്ലാമിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. ആ സംഭവം ഞാൻ കഴിഞ്ഞ ഫിത്ന എന്ന എൻ്റെ പ്രഭാഷണത്തിൽ ചെറുതായിട്ട് പറഞ്ഞിരുന്നു. അത് ഞാൻ ഒന്നും കൂടെ പറയാം. എ ഡി പത്താം നൂറ്റാണ്ടിൽ, കൃത്യമായി പറഞ്ഞാൽ എ ഡി തൊള്ളായിരത്തി മുപ്പതിൽ ഷിയാക്കളുടെ ഒരു അവാന്തര വിഭാഗമായിരുന്ന ഒരു കൂട്ടർ, അവർ ബഹ്റൈൻ എന്ന് പറയുന്ന പ്രദേശം കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന ഒരു ഭരണാധികാരി അബൂ താഹിർ അൽ ജന്നബി എന്നാണ് അയാളുടെ പേര്. ഞാനീ പറയുന്ന കഥയിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അബൂ താഹിർ അൽ ജന്നബി എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, ഈ ചരിത്രമൊക്കെ കിട്ടും. വിക്കിപീഡിയയിലടക്കം ചരിത്രമുണ്ട്. ഈ അബൂ താഹിർ അൽ ജന്നബി എന്ന് പറയുന്ന ആള്, അയാൾ ഷിയാ വിഭാഗത്തിൽ നിന്ന് വന്ന ആളാണ്. അയാൾ മുസ്ലിം ആയിരുന്നോ അതല്ല അയാൾ ഇസ്ലാമിൻ്റെ ശത്രുവായിരുന്നോ എന്നുള്ളതൊക്കെ തർക്ക വിഷയമാണ്. കാരണം സുന്നികൾ മുസ്ലിങ്ങളല്ല എന്ന് വിശ്വസിക്കുന്നവരാണ്, സുന്നികൾ ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഷിയാക്കൾ. ആ ഷിയാക്കൾ പലതവണ ഈ കഅബയിൽ അക്രമം നടത്തിയിട്ടുണ്ട്, അടുത്ത കാലത്ത് വരെ നടത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട അബൂ താഹിർ ഒരിക്കൽ ബഹ്റൈനിൽ നിന്ന് വലിയൊരു സൈന്യവുമായിട്ട് മക്കയിൽ ഹജ്ജ് നടക്കുന്ന സമയത്ത് അങ്ങോട്ട് വരികയാണ്, തൊള്ളായിരത്തി മുപ്പതിൽ, പത്താം നൂറ്റാണ്ടിൽ. അങ്ങനെ മക്കയിൽ വന്നിട്ട് ഈ കഅബ വളഞ്ഞു. അബൂ താഹിറിൻ്റെ സൈന്യം കഅബ വളഞ്ഞിട്ട് അവിടെ ഹജ്ജിനെത്തിയിരുന്ന തീർത്ഥാടകരെ മുഴുവനും കൊന്നരിഞ്ഞിട്ടു. ആയിരക്കണക്കിന് ഹജ്ജ് തീർത്ഥാടകരെ കൊന്ന് അവ കഅബ അവിടെ അടിച്ച് തകർത്ത്, കഅബ കത്തിച്ച് പൂർണ്ണമായിട്ടും തകർത്ത് കത്തിച്ച് കഅബയുടെ മൂലയിൽ പ്രതിഷ്ഠിച്ചിരുന്ന ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ല് അവിടുന്ന് മാന്തി പൊളിച്ച് ചാക്കിൽ കെട്ടി ബഹ്റൈനിലേക്ക് കൊണ്ടുപോയി. ആകെ തകർത്ത് അവിടെ ഉണ്ടായിരുന്ന ആയിരക്കണക്കിന് ഹാജിമാരെ ഈ തീർത്ഥാടകരെ മുഴുവൻ വെട്ടിക്കൊന്നതിന് ശേഷം വെട്ടിക്കൊന്നുകൊണ്ടിരിക്കുമ്പോൾ, ഈ കഅബ ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ, കഅബ കത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ അബൂ താഹിർ ഖുർആനിൽ നിന്ന് ആയത്തുകൾ ഇങ്ങനെ ഓതുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഈ കഅബയുടെ പോരിശ പറയുന്ന ആയത്തുകളും ഈ മക്കയുടെ പരിശുദ്ധി പറയുന്ന ആയത്തുകളും മക്ക ഒരു കാലത്തും ചോര ചിന്താൻ പാടില്ല, ചോര ചിന്തൂല എന്ന് ബീമ്പ് പറയുന്ന ആയത്തുകളും അങ്ങനെയുള്ള ആയത്തുകളും ഹദീസുകളും എല്ലാം ഓതിക്കൊണ്ട് ഇസ്ലാമിൻ്റെ മർമ്മം അടിച്ച് തകർക്കുന്ന രീതിയിൽ ഇസ്ലാമിനെ സമ്പൂർണ്ണമായി പരിഹസിച്ചുകൊണ്ട് ഈ കഅബ അടിച്ച് പൊളിച്ച് തകർത്ത് കത്തിച്ച് ഹജറുൽ അസ്വദ് പൊട്ടിച്ച് കൊണ്ടുപോയി ഈ ആളുകളെ അന്ന് അവിടെ ഹജ്ജിന് വന്നിരുന്ന മുഴുവൻ ആളുകളെയും കൊന്ന് തകർത്തിട്ട കഅബ ഈ ശവങ്ങൾ കൊണ്ട് മൂടി. മാത്രമല്ല ഈ ശവങ്ങൾ കൊണ്ടുപോയിട്ട് സംസം കിണർ മൂടി. സംസം കിണറിൽ ഈ ശവങ്ങൾ നിറഞ്ഞ് കവിഞ്ഞ് കിടന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് എവിടെയാണ് നിങ്ങളെ കഅബ, നിങ്ങളുടെ കഅബയുടെ പരിശുദ്ധി എവിടെ? ഈ കഅബയിൽ ചോര ചിന്തൂല എന്ന് പറഞ്ഞത് എവിടെ? ഈ സംസം വെള്ളം പരിശുദ്ധമാണെന്ന് പറഞ്ഞത് എവിടെ? എന്നൊക്കെ ഈ പരിഹാസത്തോടു കൂടി ചോദിച്ചുകൊണ്ടും അതൊക്കെ പറയുന്ന ഖുർആൻ വാക്യങ്ങൾ ഓതിക്കൊണ്ടുമാണ് ഈ അബൂ താഹിർ ഇത്രയും ഭീകരമായ അക്രമം കഅബയിൽ നടത്തിയത്. എത്ര മുസ്ലിങ്ങൾക്കറിയാം ഈ ചരിത്രം? അങ്ങനെ അയാൾ ആ മനുഷ്യരെ മുഴുവൻ കൊന്നിട്ടിട്ട് ആ ശവങ്ങൾക്ക് ആഴ്ചകളോളം കാവൽ നിന്നു. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ആ ശവങ്ങളെല്ലാം ഈ കഅബയിൽ കിടന്ന് ചീഞ്ഞ് നാറാൻ വേണ്ടിയിട്ട്, ആ ശവങ്ങൾ മുഴുവൻ ഈ സംസം കിണറിൽ ചീഞ്ഞഴുകാൻ വേണ്ടിയിട്ട്, അതിന് മുമ്പ് ആരും അത് അവിടെ എടുത്ത് മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ദിവസങ്ങളോളം അവിടെ കാവൽ നിന്ന് അങ്ങനെ ദുർഗന്ധം വമിക്കുന്നു എന്ന് ഉറപ്പുവരുത്തി ആ ദുർഗന്ധം സഹിക്ക വയ്യാത്ത ഒരു ഘട്ടം എത്തിയപ്പോഴാണ് ഈ അക്രമങ്ങളെല്ലാം നടത്തിയിട്ട് ഈ പൊട്ടിച്ചെടുത്ത ഹജറുൽ അസ്വദും കൊണ്ട് തിരിച്ചു പോകുന്നത്. ഈ ഹജറുൽ അസ്വദ് എന്നിട്ട് അവിടെ ബഹ്റൈനിൽ അവരുണ്ടാക്കിയ ഒരു ദേവാലയത്തിൽ കൊണ്ടുപോയി വെച്ചു. അവിടെ അവർ ഹജ്ജിന് ഇപ്പോൾ സമാനമായിട്ടുള്ള ചില പരിപാടികളൊക്കെ നടത്താൻ ശ്രമിച്ചു. പക്ഷെ അതൊന്നും വേണ്ടത്ര വിജയിച്ചില്ല. ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളുടെയും വലിയ പ്രതിഷേധവും പ്രശ്നങ്ങളും ഒക്കെ ആകയ സമയത്ത് ഇരുപത്തിരണ്ട് കൊല്ലങ്ങൾക്ക് ശേഷം എ ഡി തൊള്ളായിരത്തി അൻപത്തി രണ്ടില് കൂഫയിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ പള്ളിയിൽ കൊണ്ടുപോയിട്ട് ഷിയാക്കളുടെ പള്ളിയിൽ കൊണ്ടുപോയിട്ട് ഈ ചാക്കിൽ കെട്ടിയ ഹജറുൽ അസ്വദിൻ്റെ കഷ്ണങ്ങൾ എറിഞ്ഞു കൊടുത്തു. ഇതാണ് ചരിത്രം. കാരണം ഷിയാക്കൾ തന്നെ ഇതിനെതിർത്തു, എല്ലാ മുസ്ലിങ്ങളെല്ലാവരും ഇതിനെതിർത്തു. കഅബ ഇങ്ങനെ തകർത്തത് ഇത്രയും നീചമായ പ്രവൃത്തി ചെയ്തതിൻ്റെ പേരിൽ. അതിൻ്റെ പേരിൽ ഇരുപത്തിരണ്ട് കൊല്ലങ്ങൾക്ക് ശേഷം ഈ ഹജറുൽ അസ്വദ് ചാക്കിൽ കെട്ടിയിട്ട് ഏഴ് കഷ്ണങ്ങളായിട്ട് പൊട്ടിച്ചിരുന്നു എന്നാണ്. ആ പൊട്ടും പൊടിയും അവിടെ കൊണ്ടുപോയിട്ട് എറിഞ്ഞു കൊടുത്തിട്ട് പോയി എന്നാണ് പറയുന്നത്. ഇതാണ് ചരിത്രം. എന്നിട്ട് അവിടുന്ന് പിന്നെ അത് കഅബയിൽ രണ്ടാമത് കൊണ്ടുവന്നിട്ട് ഈ ഏഴ് കഷ്ണങ്ങളൂടെ കൂട്ടി ഒട്ടിച്ച് ഒരു വളയത്തിൻ്റെ ഉള്ളിൽ കുടുക്കിയിട്ടാണ് ഈ പിന്നീട് കഅബ പുനരുദ്ധാരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ കൊണ്ടുപോയിട്ട് പ്രതിഷ്ഠിച്ചത്. അപ്പോൾ അബൂ താഹിർ ജന്നബി തച്ചു പൊട്ടിച്ച ഏഴ് കഷ്ണങ്ങൾ കൂട്ടിയൊട്ടിച്ച ഹജറുൽ അസ്വദാണ് ഇന്ന് കഅബയുടെ മൂലയിലുള്ളത്. അബൂ താഹിർ വന്ന് തകർത്ത് തരിപ്പണമാക്കി കത്തിച്ച് കളഞ്ഞ കഅബയാണ് പിന്നീട് അവിടെ രണ്ടാമത് കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയത്. അബൂ താഹിർ ആയിരങ്ങളെ കൊന്ന് ശവം നാറുന്നത് വരെ കാത്തുനിന്ന് ഈ മക്കയുടെയും കഅബയുടെയും സംസം വെള്ളത്തിൻ്റെയും എല്ലാം പരിശുദ്ധി തകർത്തുകൊണ്ട് ഇബ്രാഹിം അന്ന് നടത്തിയ പരീക്ഷണം പോലെ തന്നെ ഇതെല്ലാം അന്ധവിശ്വാസമാണ് എന്ന് വ്യക്തമായി തെളിയിച്ചതിന് ശേഷമാണ് അബൂ താഹിർ മടങ്ങിപ്പോയത്. എൻ്റെ ചോദ്യം, ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ അള്ളാഹു അള്ളാഹുവിൻ്റെ മലക്കുകളും അള്ളാഹുവിൻ്റെ പക്ഷികളും വരാതിരുന്നത് ബാബറി മസ്ജിദിന് അത്ര പ്രാധാന്യമില്ലാത്തതുകൊണ്ടാണ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വാദിക്കാം. പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് പൂട്ടിക്കിടക്കുന്ന ഒരു പള്ളിയല്ലേ, അള്ളാഹു അത് അത്ര കാര്യമായിട്ടുണ്ടാ കാര്യമായിട്ട് എടുത്തിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കാം. പക്ഷേ അള്ളാഹുവിൻ്റെ ഭവനം എന്ന് വിശേഷിപ്പിക്കുന്ന കഅബയിൽ ഈ അക്രമം നടത്തിയപ്പോൾ, ആ കഅബയിൽ ഹജ്ജിനെത്തിയ മുഴുവൻ ആളുകളെയും വെട്ടിയരിഞ്ഞപ്പോൾ, ആ കഅബ തച്ച് തകർത്ത് കത്തിച്ചപ്പോൾ, ആ കഅബയുടെ മൂലയിൽ നിന്ന് കല്ലെടുത്ത് പൊട്ടിച്ച് കഷ്ണങ്ങളാക്കി കൊണ്ടുപോയപ്പോൾ, ആ ശവങ്ങൾ മുഴുവൻ ഈ സംസം കിണറ്റിലിട്ട് ചീഞ്ഞ് നാറിയപ്പോൾ അള്ളാഹു എവിടെയായിരുന്നു? അള്ളാഹുവിൻ്റെ മലക്കുകൾ എവിടെയായിരുന്നു? അള്ളാഹുവിൻ്റെ അബാബീൽ പക്ഷികൾ എവിടെയായിരുന്നു? ഇനി ഞാൻ ആ അമാനി മൗലവിയുടെ വാചകങ്ങളിലേക്ക് വരാം. ഇതൊക്കെ പൊട്ടക്കഥകളും അന്ധവിശ്വാസങ്ങളുമാണ് എന്നതിന് ചരിത്രത്തിൽ തന്നെ ഇതുപോലുള്ള എത്രയോ തെളിവുകളുണ്ട്. എന്നിട്ടും നമ്മൾ ഇതിലൊക്കെ കണ്ണും പൂട്ടി വിശ്വസിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ആ കാരണം ഇബ്രാഹീമിൻ്റെ ജനതയെക്കുറിച്ച് അമാനി മൗലവി ഇവിടെ നമുക്ക് വിശദീകരിച്ചു തരുന്ന അതേ കാരണം കൊണ്ടാണ്. കുറേ ആൾക്കാർ വിശ്വസിക്കുന്നു. ഈ കഥയൊന്നും അറിയാതെ കഥയൊന്നും അറിയാതെ ആട്ടം കണ്ടുകൊണ്ട് ഇത് വിശ്വസിക്കുകയാണ് ആളുകൾ. നമ്മുടെ വാപ്പയും അമ്മയും വാപ്പാൻ്റെ വാപ്പയും വാപ്പാൻ്റെ അമ്മയും ഒക്കെ വിശ്വസിച്ചിരുന്നു എന്നതുകൊണ്ട് നമ്മളും ഈ പൊട്ടക്കഥകൾ വിശ്വസിക്കുന്നു. ഇതിൻ്റെ ചരിത്രം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കുന്നില്ല. ഇതിൽ പറയുന്ന പൊട്ടത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അന്വേഷിക്കുന്നില്ല. ഇതിൻ്റെ കഥ എന്താണെന്ന് നമ്മൾ അന്വേഷിക്കുന്നില്ല. ഈ കഥയുടെ കഥയില്ലായ്മയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അന്ധമായി ഈ വിശ്വാസങ്ങളെ അനുകരിച്ചു പോരുന്നത്. അപ്പോൾ അമാനി മൗലവിയുടെ ഈ നിർദ്ദേശം മറ്റു മതക്കാർക്ക് മാത്രമല്ല, എല്ലാവർക്കും ബാധകമാണ്. എല്ലാ വിശ്വാസങ്ങളെക്കുറിച്ചും ബാധകമാണ്. എല്ലാ ഡോഗ്മകളെക്കുറിച്ചും ബാധകമാണ്. എല്ലാ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചും ബാധകമാണ്. അറേബ്യയിൽ ആറാം നൂറ്റാണ്ടിലും ഏഴാം നൂറ്റാണ്ടിലും മനുഷ്യർ വെച്ച് പുലർത്തിയിരുന്ന സകലമാന പൊട്ടക്കഥകളും അന്ധവിശ്വാസങ്ങളും ജിന്ന് കഥകളും കൊണ്ട് നിറച്ചിരിക്കുകയാണ് ഈ ഖുർആൻ. അന്ന് അബൂ താഹിർ സംസം കിണർ നിറച്ചതുപോലെ അതുപോലെയുള്ള മാലിന്യങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ് ഈ ഖുർആൻ. അന്ധവിശ്വാസങ്ങളുടെ മാലിന്യങ്ങളാണ് ഈ ഖുർആനിലുള്ളത്, വൈരുദ്ധ്യങ്ങളാണ് ഈ ഖുർആനിലുള്ളത്. എന്നിട്ടും അമാനി മൗലവിയും കൂട്ടരും ഇയാളുടെ അനുയായികളായിട്ടുള്ള ഈ വിശ്വാസികളും എന്തുകൊണ്ടാണ് ഇതിൽ കമഴ്ന്നടിച്ചുകൊണ്ട് ഇത് തുടർന്നു പോരുന്നത്? അമാനി മൗലവി പറഞ്ഞ അതേ കാരണം തുടരുന്നത് കൊണ്ടാണ്. ചിന്തിക്കുന്നില്ല.
അതിനെക്കുറിച്ചൊന്നും പഠിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. പകരം പണ്ട് എൻ്റെ വാപ്പയും ഉമ്മയും ഇതാണല്ലോ വിശ്വസിച്ചത്, കുറേ ആൾക്കാരിത് വിശ്വസിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാനും വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് കമിഴ്ന്ന് കിടക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. അതാണ് വിശ്വാസം, അതാണ് വിശ്വാസത്തിൻ്റെ മനഃശാസ്ത്രം എന്ന് പറയുന്നത്. അവിടെ അമാനി മൗലവിയുടെ ഈ നിർദ്ദേശം ആദ്യം പരിഗണനയിലെടുക്കേണ്ടത് സ്വന്തം വിശ്വാസത്തെ പരിശോധിക്കുന്നതിനായിരിക്കണം എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ പണ്ടൊക്കെ യുക്തിവാദികളുടെ പൊതുയോഗങ്ങളിലൊക്കെ നാട്ടിൻപുറങ്ങളിലൊക്കെ പോയിട്ട് തെരുവിലൊക്കെ പ്രസംഗിക്കുമ്പോഴും അതുപോലെ സ്കൂളിൽ കുട്ടികൾക്ക് ശാസ്ത്രബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് സ്കൂളുകളിലൊക്കെ പോയിട്ട് കുട്ടികൾക്ക് മാജിക് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ മാജിക് കാണിച്ചു കൊടുക്കുമ്പോഴൊക്കെ ഈ കുട്ടികളോടും ഈ നാട്ടിൻപുറത്തുള്ള സാധാരണക്കാരോടുമൊക്കെ പറയാറുള്ള എല്ലാവർക്കും പരിചയമുള്ള ഒരു നഴ്സറി കഥയുണ്ട്. ആ കഥ ഒന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കാം. ചക്ക വീണപ്പോൾ ചക്ക വീഴുന്ന പ്ലാവിൻ്റെ ചുവട്ടിൽ കിടന്നുറങ്ങിയിരുന്ന ഒരു മുയൽ ആകാശം പൊളിഞ്ഞു വീണ് എന്ന് പറഞ്ഞ് പേടിച്ച് കരഞ്ഞുകൊണ്ട് ഓടുന്ന ഒരു കഥയുണ്ട്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ആകാശം പൊളിഞ്ഞു വീണേ എന്ന് പറഞ്ഞ് മുയൽ ഓടുമ്പോൾ ആ കാട്ടിലുള്ള ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മുയലിൻ്റെ ഈ കൂട്ടക്കരച്ചിൽ കേട്ടിട്ട്, മുയലിൻ്റെ ഈ അട്ടഹാസ കരച്ചിൽ കേട്ടിട്ട് മുയലിൻ്റെ പിന്നാലെ ഓടുകയാണ്. എല്ലാവരും ആകാശം പൊളിഞ്ഞു വീണേന്ന് കൂട്ടത്തോടെ നിലവിളിച്ചുകൊണ്ട് ഓടുമ്പോൾ അത് കാണുന്നവരെല്ലാവരും കൂട്ടത്തോടെ ഓടുകയാണ്. അങ്ങനെ ഒരു വലിയ കൂട്ട ഓട്ടമായിട്ട് അത് പരിണമിക്കുന്നു. ഒരു പുഴയുടെ വക്കത്തെത്തിയപ്പോൾ ആ പുഴ വക്കത്ത് ഒരു പുളിമരത്തിൻ്റെ മുകളിൽ ഒരു കാക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. ആ കാക്ക എല്ലാവരോടും കൂടി ചോദിച്ചു, എന്താണ് പ്രശ്നം, എന്താണ് നിങ്ങളെല്ലാവരും കൂടെ അങ്ങനെ പേടിച്ച് ഓടുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആകാശം പൊളിഞ്ഞു വീണേ എന്നെല്ലാവരും കൂടെ ആർത്ത് വിളിച്ചു. അപ്പോൾ കാക്ക ആകാശത്തേക്കൊന്നിങ്ങനെ ഇടം കണ്ണിട്ടും വലം കണ്ണിട്ടും നോക്കി. ആകാശം അവിടെ തന്നെ ഉണ്ടല്ലോ, അത് പൊളിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പോഴാണ് എല്ലാവരും അങ്ങോട്ടിങ്ങനെ നോക്കിയത്. എന്നിട്ട് കാക്ക പറഞ്ഞു, ആരാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് അവസാനം ആദ്യം പറഞ്ഞ ആളെ കണ്ടുപിടിച്ച് മുയലാണ് ആദ്യം ഈ കാര്യം പറഞ്ഞത് എന്ന് പറഞ്ഞ് അപ്പോൾ കാക്ക മുയലിനെ കൂട്ടിയിട്ട് തിരിച്ചു പോവുകയാണ്. എന്നാൽ വരി നമുക്ക് നോക്കാം, ആകാശം എവിടെ പൊളിഞ്ഞതെന്ന് നോക്കാം. അങ്ങനെ മുയൽ മുയലിനെയും കൂട്ടരെയും കാക്ക കൂട്ടിക്കൊണ്ടുപോയിട്ട് പ്ലാവിൻ്റെ ചോട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ വലിയൊരു പഴുത്ത ചക്ക വീണ് പരന്ന് കിടക്കുന്നുണ്ട്, മുയൽ കിടന്നുറങ്ങിയിരുന്ന സ്ഥലത്ത്. എന്നിട്ട് കാക്ക പറഞ്ഞു, ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, അല്ലാതെ വേറൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. ഈ ഒരു കഥ, ഞാൻ ആ കഥയുടെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ ഒരു കഥ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പലപ്പോഴും കുട്ടികൾക്ക് ശാസ്ത്രബോധം എന്താണ്, യുക്തിബോധം എന്താണെന്ന് പറഞ്ഞു കൊടുക്കാറുള്ളത്. സാധാരണക്കാരായിട്ടുള്ള നാട്ടിൻപുറത്തുള്ള ആളുകളോടും കഥ പറഞ്ഞുകൊണ്ടാണ് എന്താണ് യുക്തിവാദമെന്ന് പറയാറുണ്ടായിരുന്നത് പണ്ടൊക്കെ. ഇവിടെ ഈ കാക്കയാണ് ആ കഥയിലെ യുക്തിബോധമുള്ള കഥാപാത്രം. ആ കാക്ക സ്വീകരിക്കുന്ന മാർഗം ഇപ്പോൾ അമാനി മൗലവി നമ്മളോട് നിർദ്ദേശിച്ച കാര്യമാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഒച്ചയും വിളി ഉണ്ടാക്കിയാണ്ട് ഓടുമ്പോൾ കൂട്ടത്തിൽ അങ്ങോട്ട് ഓടുകയല്ല ചെയ്യുന്നത്. ആ പറഞ്ഞത് ശരിയാണോ എന്ന് അന്വേഷിക്കാൻ ഒന്ന് തിരിഞ്ഞു നിന്നിട്ട് ഒന്ന് നോക്കുക, ഒന്ന് അന്വേഷിക്കുക, ഒന്ന് പരിശോധിക്കുക, എന്നിട്ട് അത് ഉറപ്പ് വരുത്തിയിട്ട് ഓടാൻ പാടുള്ളൂ. ആ ഉറപ്പ് വരുത്തലിൻ്റെ, ആ ഒരു പരിശോധനയുടെ, ആ ഒരു യുക്തിബോധം, അതാണ് മനുഷ്യർക്കുണ്ടാവേണ്ടത്. നമ്മൾ മതം വിശ്വസിക്കുമ്പോൾ ഇങ്ങനെ ഒരു പരിശോധന നടത്താറുണ്ടോ? ഇല്ല. ആ കാക്ക കാണിച്ച ആ യുക്തിബോധം നമ്മളൊരിക്കലും കാണിക്കാറില്ല. നമ്മൾ ഇതേമാതിരി കൂട്ടയോട്ടത്തിൽ പങ്കുചേരുകയാണ്. ഈ കൂട്ടയോട്ടം എന്ന് തുടങ്ങിയതാണ്? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർ അവരുടെ പൂർവികർ പറഞ്ഞു കൊടുത്ത കെട്ടുകഥകളനുസരിച്ച് ആ കെട്ടുകഥകൾ അനുകരിച്ചുകൊണ്ട് അങ്ങനെ കൂട്ടയോട്ടം ഓടുകയാണ്. ഓരോ തലമുറയും മരിക്കുമ്പോൾ അവരെ ഈ കഥകൾ റിലേ ഓട്ടത്തിലെ ബാറ്റൺ പോലെ അടുത്ത തലമുറയ്ക്ക് കൈമാറും. അങ്ങനെ കൈമാറി കൈമാറി കിട്ടിയ പൂർവീകരുടെ കെട്ടുകഥകളുടെ പിന്നാലെ അനുകരിച്ചനുകരിച്ചു പോകുന്നത് കൊണ്ടാണ് ഇന്നും ഈ ശാസ്ത്രയുഗത്തിലും നമ്മുടെ സാമാന്യ യുക്തിക്കോ സാമാന്യ ബോധത്തിനോ സാമാന്യമായ വിജ്ഞാനത്തിനോ നിരക്കാത്ത ഈ വിഡ്ഢിക്കഥകളും അന്ധവിശ്വാസങ്ങളും കെട്ടുകഥകളും നമ്മൾ ഇന്നും തലയിൽ പേറിക്കൊണ്ട് നടക്കുന്നത്. ആ ശീലം ഉപേക്ഷിച്ചുകൊണ്ട് ഇതൊക്കെ ശരിയാണോ, ഇതിലൊക്കെ വസ്തുതയുണ്ടോ, ഇതൊക്കെ എവിടുന്ന് വന്നതാണ് എന്നൊക്കെയുള്ള ഒരു അന്വേഷണം നടത്തുക എന്നതാണ് മനുഷ്യരാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നവർ നമ്മുടെ സമൂഹത്തിൽ വളരെ വളരെ ചെറിയ ഒരു ശതമാനം, ഒരു ശതമാനത്തിലും താഴെയുള്ള വളരെ ചെറിയൊരു മൈക്രോസ്കോപ്പിക് ന്യൂനപക്ഷം മാത്രമേ അങ്ങനെ കാര്യങ്ങളെ പരിശോധിച്ചതിന് ശേഷം ശരിയും തെറ്റും തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം ആവശ്യമുള്ള അറിവുകൾ സ്വീകരിക്കുകയും അല്ലാത്തവ തള്ളിക്കളയുകയും ചെയ്യുള്ളൂ. അവരൊരിക്കലും പൂർവീകരിങ്ങനെ വിശ്വസിച്ചല്ലോ, എൻ്റെ ഉമ്മയും ബാപ്പയും ഇങ്ങനെ വിശ്വസിച്ചല്ലോ, ഒരുപാട് ആൾക്കാർ ലോകത്ത് ഇതൊക്കെ വിശ്വസിക്കുന്നില്ലല്ലോ, ഇപ്പോഴും കുറേ ആൾക്കാർ ഇതിലേക്ക് കൂട്ടത്തോടെ വരുന്നുണ്ടല്ലോ എന്ന കാരണങ്ങൾ കൊണ്ടൊന്നും ഇത് വിശ്വസിക്കില്ല. മറിച്ച് ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ, ഇതിൽ പൊട്ടത്തരങ്ങളുണ്ടോ, ഇതിൽ വൈരുദ്ധ്യങ്ങളുണ്ടോ, ഇതിൽ വസ്തുതകളുണ്ടോ എന്ന് സ്വന്തം യുക്തി ഉപയോഗിച്ച് പരിശോധിച്ചതിന് ശേഷം ഇത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ സ്വീകരിക്കുകയും പൊട്ടത്തരമാണെന്ന് ബോധ്യപ്പെട്ടാൽ തള്ളിക്കളയുകയും ചെയ്യുക. അതാണ് യുക്തിവാദം എന്ന് പറയുന്നത്. അതാണ് സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നത്. അതുതന്നെയാണ് അമാനി മൗലവി ഇവിടെ ഇബ്രാഹിമിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് നമ്മളോട് വിശദീകരിക്കുന്നത്. അത് അമാനി മൗലവിക്കും മതവിശ്വാസികൾക്ക് എല്ലാവർക്കും ബാധകമായിരിക്കേണ്ട കാര്യമാണ് എന്നാണ് ഈ കഥയിലൂടെ എനിക്ക് പറയാനുള്ളത്. നമുക്ക് ബാക്കി കാര്യങ്ങൾ അടുത്ത ഖുർആൻ ക്ലാസ്സിൽ തന്നെ തുടരുകയും ചെയ്യാം.